നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. ഈ അടുത്ത് എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ഒരു വ്യക്തി ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയുണ്ടായി. അദ്ദേഹം പങ്കുവെച്ച ഒരു ആകുലത, ഒരു ആശങ്ക എന്താണെന്ന് പറഞ്ഞാൽ, ആ വ്യക്തി വളരെയധികം കാര്യങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വളരെയധികം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളിൽ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് ഒത്തിരി ശ്രമിക്കാറുണ്ട്. പക്ഷേ കാര്യമായിട്ട് ഒന്നും സംഭവിക്കുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ law of attraction ശരിക്കും വർക്ക് ചെയ്യില്ലേ? ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ. ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. ഞാൻ ഈ വ്യക്തിയോട് കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ വ്യക്തി ഒരേ സമയത്ത് തന്നെ വ്യത്യസ്തങ്ങളായ ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എൻ്റെ എല്ലാ law of attraction ക്ലാസ്സുകളിലും വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഊന്നി ഊന്നി പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് law of attraction കൃത്യമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ, കൃത്യമായിട്ട് പ്രാവർത്തിക തലത്തിൽ അതിനെ കൊണ്ടുവരണമെങ്കിൽ, ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കണമെങ്കിൽ ഒരു സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്, എനിക്ക് ഏറ്റവും അത്യാവശ്യമുണ്ട് എന്ന് തോന്നുന്ന ഒരു കാര്യം മാത്രം മനസ്സിൽ കൊണ്ടുവരിക, അതിനുവേണ്ടി മാത്രം പ്രയത്നിക്കുക എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു ടെക്നിക്ക്, ഒന്നോ രണ്ടോ ടെക്നിക്ക് ആ ഒരു ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രം ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ മുന്നിലിങ്ങനെ നിരത്തി വെച്ചിട്ട് ഇതിനെല്ലാത്തിനും വേണ്ടി ഒരേ സമയം ടെക്നിക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമായിക്കൊള്ളണമെന്നില്ല. അതിന് കാരണം നിങ്ങൾക്കറിയാം, ലോ ഓഫ് അട്രാക്ഷനിൽ manifestation സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ചിന്തകളുടെ തീവ്രതയെ, ചിന്തകളുടെ പവർ, ശക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, അദ്ദേഹത്തിൻ്റെ മനസ്സിന്, അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കുണ്ടാകാനിടയുള്ള ഒരു പവറിനെ, ഒരു ശക്തിയെ ഒരേ സമയം വ്യത്യസ്തങ്ങളായിട്ടുള്ള ദിശകളിലേക്ക് ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുക? സ്വാഭാവികമായിട്ടും അവിടെ ശക്തിക്ഷയം സംഭവിക്കും, അല്ലേ? ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ഒരു കുട്ടവഞ്ചിയിൽ ഇരിക്കുകയാണ് എന്ന് കരുതുക. കുട്ടവഞ്ചി എന്ന് പറഞ്ഞാൽ മനസ്സിലായ ഒരു വട്ടത്തിലുള്ള ഒരു വഞ്ചി. സാധാരണഗതിയിൽ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെയാണത് ധാരാളമായിട്ട് കാണുന്നത് എന്ന് തോന്നുന്നു.
അപ്പോൾ ഈ വഞ്ചിയിൽ ഇരുന്നിട്ട് പുഴയുടെ ഒരു ഭാഗത്തു നിന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് നിങ്ങൾക്ക് കടക്കണം. അതാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പുറത്തെ ഭാഗത്തേക്ക് കടക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതേസമയം നിങ്ങൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും ഒക്കെ ഒരേ സമയം തുഴയുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഈ തോണി ഒരടി മുന്നോട്ട് നീങ്ങില്ല. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേ ഇരിക്കും, അല്ലേ? നിന്ന സ്ഥലത്ത് തന്നെ നിന്നിട്ടിങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേയിരിക്കും, ലക്ഷ്യത്തിലെത്തില്ല. പറയുമ്പോൾ എന്താ, ഞാൻ തുഴയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ മുന്നോട്ട് നീങ്ങില്ല. എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഭാഗത്തേക്ക് മാത്രമാണ് തുഴയുന്നതെങ്കിൽ എത്ര ഗംഭീരമായിട്ട് എത്ര പെട്ടെന്ന് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലെത്താൻ സാധിക്കും. ഇതേ വിധത്തിൽ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനിലും സംഭവിക്കുന്നത്. ഈ വിധത്തിൽ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു സംഭവം, നിങ്ങളുടെ ഒരു അനുഭവം, അത് ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരാഗ്രഹം സാക്ഷാത്കരിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം, അതല്ലെങ്കിൽ പരമാവധി ഏകദേശം സമാന സ്വഭാവമുള്ള രണ്ട് കാര്യങ്ങൾ മാത്രം എടുക്കുക. ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ പവർഫുള്ളായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ വിട്ടു, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്കറിയാം കൃത്യമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ളത്. അതല്ല, ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ച് ആണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യത്തെ മാത്രം മുന്നിൽ നിർത്തുക. അതിനുവേണ്ടി മാത്രം law of attraction ചെയ്യുക. ഇനി ഏത് ടെക്നിക്കാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? നിങ്ങൾക്ക് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന, നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്ന ഒരു ടെക്നിക്ക് നിങ്ങളെടുക്കുക. അതല്ലാതെ ഒരു പക്ഷേ മറ്റൊരാൾ ചെയ്തിട്ട് ഫലം കണ്ടു, വളരെ പെട്ടെന്ന് ഫലം കണ്ടു എന്നുള്ള ഒരു ടെക്നിക്ക് ഒരു പക്ഷേ നിങ്ങൾക്കത് അനുയോജ്യമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവനവന് വേണ്ട ടെക്നിക്കുകൾ കൂടി സ്വയം ഒന്ന് കണ്ടെത്തുക. അത് വേണമെങ്കിൽ ഒന്ന് മാറ്റി പരീക്ഷിക്കാം. അതായത് മിനിമം ഒരു 21 ദിവസം, അല്ലെങ്കിൽ ഒരു 41 ദിവസം, അല്ലെങ്കിൽ ഒരു 90 ഡേയ്സ് ഒരേ ടെക്നിക്കുമായിട്ട് മുന്നോട്ട് പോവുക. അവിടെ മാറ്റങ്ങളൊന്നും വരുത്തരുത്. ഇന്നൊരെണ്ണം, നാളെ ഒരെണ്ണം, മറ്റന്നാളൊരെണ്ണം, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരെണ്ണം ഈ പറഞ്ഞ കാലാവധിയിൽ ചെയ്യുക. പിന്നെ സ്വാഭാവികമായിട്ടും അതിനാവശ്യമായിട്ടുള്ള, അതായത് manifestation ആവശ്യമായിട്ടുള്ള ഒരു സമയം നമ്മൾ വിട്ടുകൊടുക്കേണ്ടതുണ്ട്. ഒരു വിത്ത് ഏറ്റവും ഭംഗിയായിട്ട് നമ്മൾ വിതച്ചു കഴിഞ്ഞാൽ അത് വളർന്നു വരാൻ ഒരു സമയം കൊടുക്കണം, അല്ലേ? അത് ഫലമിടാൻ, പൂവിടാൻ, കായിടാനൊക്കെ ഒരു ഉചിതമായിട്ടുള്ള സമയം കൊടുക്കണം. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷനും കൃത്യമായിട്ടുള്ളൊരു സമയം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അവിടെ എങ്ങനെ റിസൾട്ട് കിട്ടുന്നുണ്ട് എന്ന് നോക്കുക. അതിനുശേഷം ആവശ്യമെങ്കിൽ ഒന്ന് മാറ്റിപ്പിടിക്കാം, അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ മറ്റൊരു ടെക്നിക്കിലേക്ക് കൂടി നിങ്ങൾക്ക് പോകാം.
കൃത്യമായിട്ട് അതിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ മനസ്സിന് അത്രമാത്രം ശക്തിയുണ്ട്, അത്രമാത്രം പവർഫുള്ളാണ് നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനസ്സ്. ഈ വിധത്തിൽ വളരെ സമഗ്രവും ആധികാരികവും ലളിതവുമായിട്ട് law of attraction പഠിക്കണം, പരിശീലിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന 7510164997 എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ 7736298611 എന്നുള്ള ഈ നമ്പറിലോ ഒന്ന് ബന്ധപ്പെടാം. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ചുവടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.